പ്രശ്നമുണ്ട്.
ഉമർ ചാമ്പ വലുതല്ലേ?
ഉമ്മർചാമ്പ നിറച്ച് ക- ഇത് കുറച്ച് വിലയുണ്ട് കേട്ടോ, കുറച്ച് വലുതാണ്.
ആ.
ഡ്രം അടക്കം മൂവായിരത്തി അറുപ്യ ഉണ്ട്. അതെന്താ വെച്ചാൽ അതിന്റെ തന്നെ ചെറുത് നമുക്ക് അഞ്ഞൂറിനും ഈ ആയിരത്തിനും കായലുണ്ട്.
മൂവ-
ചെറുത് നമുക്ക് ഇരുന്നൂറ്റി അൻപത് റുപ്യ മുതലുണ്ട് ഉമ്മറ്.
ഉമർ ചാമ്പ ഇരുന്നൂറ്റമ്പത് തൊട്ടുണ്ട്.
ആ, പിന്നെ അതേമാതിരി ബേറാപ്പിൾ ഇതിന്റെ വലുത് നമുക്ക് അടുത്ത ലോഡിൽ അപ്പോൾ ഇതൊന്ന് കാട്ടുകയാണ്.
ഓക്കെ.
ഈ സൈസ് വലുത് അടുത്ത ലോഡിലുള്ള കേട്ടോ.
ആ,
അത് ഡ്രമ്മിലാവില്ല, കവറിലാണ്. നമ്മളിപ്പോൾ ഒന്നായിട്ട് ബുക്ക് ചെയ്തത് അതാണ്.
ഉം.
ഏഹ് നല്ല ആ ആ ഈ സൈസ് വലുത് വേണ്ടവർക്ക് ചെറുത് നമ്മൾ നമ്മളൊക്കെ അൻപത് റുപ്യ മുതൽ വേറാപ്പുണ്ട്.
ഇത് നിറയെ കാശ് നിൽക്കുന്നല്ലേ? എല്ലായിടത്തും കാശ് നിൽക്കുന്നുണ്ട്.
നൂറ്റി അൻപതിൻ്റെ ആകുമ്പോൾ നിലവിൽ ആദ്യം കായുള്ളതാണ്. നൂറ്റി അൻപതിൻ്റെ ആകുമ്പോൾ ആ ഇതും കൊടുക്കും.
ഇത് കൊടുക്കാനുള്ളതല്ലേ?
അതിലേറെ നല്ല വലിയ വലിയത്
നമ്മൾ പറഞ്ഞ ബ്ലാക്ക് ലീഫ് അല്ലേ?
ആ അച്ച് ഫ്ലവർ ഞാൻ അതിൻ്റെ ഒക്കെ അപ്പുറത്തൊക്കെ അതാ. പിന്നെ ഈ സൈഡൊക്കെ അങ്ങനൊക്കെ ഫ്ലവർ ചെയ്യുന്നതാ.
എല്ലായിടത്തും ഫ്ലവർ ഉണ്ടല്ലേ? എനിക്കത് കയറി വരാൻ പറ്റില്ല.
ആ ഈ കൊമ്പ് ഇതാ
എല്ലായിടത്തും ഫ്ലവറാണ് ഇതിൽ.
ഇതാ
ആ ആ
കണ്ടില്ലേ?
ആ കാണുന്ന കംപ്ലീറ്റ് ഫ്ലവറാ.
ഒക്കെ ഫ്ലവർ ഉണ്ടല്ലേ? ഈ സൈഡ് ഇതാ, ഈ സൈഡ് ഇങ്ങനത്തെ വലുത്. ഇതിന്റെ വണ്ണം നോക്കി കണ്ടോ കണ്ടോ? വലിയ ഏ, മുപ്പത് മുപ്പത് കവറ സംശയമുണ്ട്. ഇനി നാൽപ്പത് നാൽപ്പതാണ് മുപ്പത്. വലിയ വലിയ സാധനം ഇത്.
മുപ്പത് ഫ്ലവർ. നിറയെ ഫ്ലവർ വന്നിട്ടുള്ള.
ആ തെരക്ക് നമ്മൾ പത്തിനൊക്കെ വിറ്റിന്റെ എട്ട് റുപ്യ കൊടുക്കാം.
എട്ടായിരം റുപ്യ കൊടുക്കാം.
അങ്ങനത്തെ ഇവിടെ ഉണ്ട്.